Barcelona Fitness Studio, Bypass Road, Adoor. See you there.
നമസ്കാരം. കർപ്പൂര ദീപപ്രഭയാൽ ജ്വലിച്ചു നിന്ന പതിനെട്ട് പടികളെയും സാക്ഷിയാക്കി അയ്യപ്പസ്വാമിയുടെ പിതൃസ്ഥാനീയരായി കരുതപ്പെടുന്ന ആലങ്ങാട്ട് യോഗം sabarimala സ്വാമി ഭക്തജന സംഘം നടത്തിയ കർപ്പൂര താലം എഴുന്നള്ളത്ത് സന്നിധാനത്തെ ഭക്തിസാന്ദ്രമാക്കി.
ഉടുക്കുകൊട്ടി അയ്യപ്പനെ ഭജിച്ച് സംഘം ഭക്തിയുടെ നെറുകയിൽ ചുവടുകൾ വെച്ചു. മാളികപ്പുറത്തെ മണിമണ്ഡപത്തിൽ നിന്നും പൂജിച്ചു വാങ്ങിയ ഗോളകയും കൊടിക്കൂറയും തിരുവാഭരണത്തോടൊപ്പം pandalam കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്ന തിടമ്പും ചാർത്തിയാണ് കർപ്പൂരതാലം എഴുന്നള്ളത്ത് നടത്തിയത്. ശുഭ്രവസ്ത്രം ധരിച്ച് വാലിട്ട് കണ്ണെഴുതി കർപ്പൂര താലമേന്തി നൂറുകണക്കിന് യോഗാംഗങ്ങൾ ശീവേലിയിൽ അണിനിരന്നു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ പതിനെട്ടാം പടിക്കലെത്തിയ ശേഷം പടികൾ കഴുകി അവയിൽ കർപ്പൂര പൂജയും ആരാധനയും നടത്തി. തുടർന്ന് അയ്യപ്പ ദർശനത്തിനു ശേഷം മാളികപ്പുറത്തേക്ക് മടങ്ങി. ഇരുപതിന് മാളികപ്പുറത്തെ ഗുരുതി കണ്ടു തൊഴുത് ഉപചാരം പറഞ്ഞാണ് പടിയിറക്കം. യോഗ പെരിയോൻ അമ്പാട്ട് എ കെ വിജയകുമാറിന്റെ നേതൃത്വത്തിലാണ് സംഘം സന്നിധാനത്ത് എത്തിയത്. News desk, Prime News.